Hello friends, welcome to Nitz Online. Nitz Online പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഞാൻ നിങ്ങളുടെ സ്വന്തം നിതിൻ, ഇത് നമ്മുടെ മഷൂട്ടൻ.
സ്വാഗതം. ഗൈസ്, എനിക്ക് കാല്
എന്ത് പറ്റി കാലിന്?
കാലിനെന്തോ പറ്റി.
ആ ഓക്കെ, അപ്പോൾ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക.
കാല് ഫുട്ബോൾ തട്ടി കളിച്ചപ്പോ ഫുൾ ഫുട്ബോൾ തട്ടി കളിച്ചപ്പോ വേണ്ട.
ആണ് ആണ് ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് ആര്യയുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് ആണ്. സ്കൂട്ടറും ഉണ്ട്, കാറും ഉണ്ട്. ഇന്ന് രാവിലെ ഏഴ് മണിയായപ്പോൾ ഞാൻ ആര്യയെ മണ്ടർക്കോണത്ത് ഉണ്ടാക്കി.
എന്നെ കൊണ്ടില്ലേ?
അവിടെ നിന്ന് നീ ഉറക്കം വരുന്നില്ലേ? ആ വീഡിയോ ഇപ്പൊ കാണിച്ചു തരാം. ടെൻഷൻ ഉണ്ടോ ആര്യ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഏ നന്നായിട്ടുണ്ടോ? All the best. Mannarkonam bus stop. പണ്ട് ഇവിടെ നിന്നാണ് ഞാൻ കോളേജിൽ പോയിക്കൊണ്ടിരുന്നത്.
എനിക്കറിയാം.
ഇവിടെ നിൽക്കും, അപ്പം ബസ് വരും. ഈ വഴിയാണ് പോണത്. ഒരു മാറ്റവും ഇല്ല. ഓപ്പോസിറ്റിൽ ഇവാനിയസിലെ പിള്ളേർ നിൽക്കുമായിരുന്നു.
അപ്പൊ അവരെ വായി നോക്കാം.
ഓക്കെ, അങ്ങനെ ഞാൻ മണ്ടർകോണത്ത് കൊണ്ടാക്കി. അവിടെ നിന്ന് അവരുടെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയിൽ തന്നെയാണ് ഈ ടെസ്റ്റ് നടത്തുന്ന സ്ഥലത്തോട്ട് പോകുന്നത്. ടെസ്റ്റ് നടക്കുന്നത് കൊടപ്പനക്കുന്നിനടുത്തുള്ള എന്താണ് ഇരുപ്പാങ്കുഴി, അങ്ങനെ എന്തൊരു സ്ഥലത്താണ്. പണ്ട് എൻ്റെ driving test നടന്നിരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ആനാട് വെച്ചിട്ടായിരുന്നു. അവിടെയാണ് റോഡ് ടെസ്റ്റും എല്ലാം നടന്നിരുന്നത്. പക്ഷെ ഇപ്പോൾ എല്ലാം കൊടപ്പനക്കുന്നിലാണ് ലേണേഴ്സിൻ്റെ ടെസ്റ്റും എല്ലാം നടക്കുന്നത്. ലേണേഴ്സ് ഒരു രണ്ടാഴ്ച മുന്നേ ആരെ എഴുതി അതൊക്കെ കിട്ടി, പാസ്സായി. ഇന്ന് സ്കൂട്ടറിൻ്റെയും കാറിൻ്റെയാണ് എടുക്കാൻ പോകുന്നത്. ഭയങ്കര ടെൻഷൻ അടിച്ചാണ് പോയിരിക്കുന്നത്, കിട്ടുമോ കിട്ടുമോ എന്ന്. സ്കൂട്ടർ പണ്ട് ഓട്ടിക്കുമായിരുന്നു, പിന്നെ ഒരു ഗ്യാപ്പൊക്കെ വന്ന് ഇപ്പം നല്ല പേടിയാണ് സ്കൂട്ടർ എടുക്കാനായിട്ട്. പിന്നെ കാറ് ഒരു ഐഡിയ ഇല്ല. എന്താണ് ഞാൻ ഓട്ടിക്കുമ്പോഴാണെങ്കിൽ ഞാനും അറിയാലോ, ഞാനിപ്പം തന്നെ ഒരു ഒന്നര വർഷമായുള്ളൂ കാർ ഓട്ടിക്കാൻ തുടങ്ങിയിട്ട്. ആര്യ കാറ് ഓട്ടിച്ചിട്ടേ ഇല്ല, ട്രൈ ചെയ്തിട്ടേ ഇല്ല.
ഒരു വർഷം കഴിഞ്ഞു.
ഡ്രൈവിംഗ് സ്കൂളിൽ കയറിയതിന് ശേഷമാണ് അവിടുത്തെ ചേച്ചിയാണ് ആക്ച്വലി ആര്യ കാറ് പഠിപ്പിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് പോവുകയാണ്. അതിൻ്റെ അകത്തോട്ട് കയറ്റത്തൊന്നുമില്ല, പുറത്ത് തന്നെ നിൽക്കേണ്ടി വരും.
ലേണേഴ്സ് കഴിഞ്ഞ കഴിഞ്ഞ
ഏ കഴിഞ്ഞാന്ന് അറിഞ്ഞൂടാ, ഇനി അവിടെ ചെന്നിട്ട് വിളിച്ചോണം. വിളിച്ച് അവളെ ആര്യെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അപ്പോൾ ടീച്ചറിനെ വിളിച്ചു നോക്കണം. പിന്നെ ആര്യ പഠിച്ച സ്ഥാപനം എന്ന് പറയുന്നത് അർജുൻ ഡ്രൈവിംഗ് സ്കൂളാണ്. ആ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിരിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാനായിട്ട് പോവുകയാണ്. അതിൻ്റെ അകത്തോട്ട് കയറ്റത്തില്ല, വീഡിയോസ് ഒന്നും നമുക്ക് അങ്ങനെ എടുക്കാനൊന്നും പറ്റില്ല, പുറത്ത് തന്നെ കാത്ത് നിൽക്കണം. പിന്നെ മൊബൈൽ ഫോൺ ആണെങ്കിലും അലോഡാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ രാവിലെ വിളിച്ചപ്പോൾ എടുത്തില്ല. ഇനി എന്തായാലും അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ. ഇതാണ് ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ട്. സ്ഥലത്തിൻ്റെ പേര് ഇരപ്പുകുഴി എന്നാണ്. ഇരപ്പുകുഴി ജംഗ്ഷൻ, കൊടപ്പനക്കുന്ന് കഴിഞ്ഞിട്ട് അടുത്തത് നമ്മളെ മണ്ണന്തല റോഡാണ്. ഒന്നും കാണാൻ പറ്റുന്നില്ല, അകത്തോട്ട് കയറ്റി വിടില്ലെന്നാണ് പറഞ്ഞത്.
ആ എന്താ വെയിലത്ത് വാടി ആര്യ വരുന്നുണ്ട്. വാ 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 വാ. എന്തായി? എട്ട് കിട്ടിയില്ലേ? എന്നിട്ട് എച്ച് കിട്ടിയാ?
ഓ,
എട്ട് എന്ത് പറ്റിയേ?
എട്ട് ലാസ്റ്റ് കമ്പി കൊണ്ട് തട്ടിക്കൊടുത്തു.
തട്ടിയാ? എച്ച് എച്ച് സെറ്റായ?
ഉം.
അടിപൊളി. ഇതുവരെ കാർ ഓട്ടിക്കാത്ത ആര്യ എച്ച് എടുത്ത്, എന്നിട്ട് സ്കൂട്ടർ ഓട്ടിക്കണ ആര്യ എട്ട് വിട്ട്. കുഴപ്പമില്ല, നമുക്കിനി ഒന്നും കൂടി റീടെസ്റ്റ് ചെയ്യാം.
ഉം.
Ferrero Rocher shake, custard apple sweets, ഏത് വേണം?
ഉം.
വേണ്ടേ? ഫലൂഡ ഫലൂഡ വേണേ? വേണ്ടേ? വേറെ എന്ത് വേണം?
സാധാരണ
ഒരു ഫലൂ ചേട്ടാ ഫലൂഡ ഉണ്ടോ ചേട്ടാ? ഇല്ലേ? ഏ ആണോ? ആര്യയുടെ ഫേവറേറ്റ് ആയ സമോസ ഇരിപ്പുണ്ട്. സമോസ വേണ്ട, അതും വേണ്ടേ? എന്താണ് ദുഃഖിതയാണോ? ദുഃഖിച്ചിരിക്കുകയാണോ? അതുകൊണ്ട് ആഹാരമൊന്നും വേണ്ടേ? സ്കൂട്ടർ നമുക്ക് നെക്സ്റ്റ് ടൈം സെറ്റാക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് പറ. ഫസ്റ്റ് ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ എക്സ്പീരിയൻസ്.
ഭയങ്കര ടെൻഷനായിരുന്നു.
ടെൻഷൻ ആയിരുന്നു?
ടെൻഷൻ അടിച്ചടിച്ചടിച്ച് എട്ട് പോയി.
ആ എട്ട് ഏറ്റവും അവസാനം വരെ എത്തിയില്ലേ?
അവസാനത്തെ കമ്പി തട്ടി, ലാസ്റ്റ് ഇറങ്ങണടുത്ത കമ്പിയിൽ തട്ടിപ്പോയി.
തട്ടി. ഓക്കെ, എച്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
എച്ച് ഇച്ചിരി റിലാക്സ് ചെയ്തിട്ടാണ് പിന്നെയാണ് എടുത്തത്.
ആ
അപ്പം കുഴപ്പമില്ല.
റോഡ് ടെസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു.
ടെസ്റ്റും ഓ കുഴപ്പമില്ലാതെ ചെയ്തു.
ആരടി അവിടെ ആരടി അവിടെ ആര്യ ആര്യ എന്നാരടി വിളിക്കണേ? ഇങ്ങോട്ട് നോക്ക് ജാനു. ഓ ഓ ഓ ഓ റോങ് ആയി ജാനു, റോങ് ആയി.
ഇങ്ങോട്ട് നോക്കാം, തല തട്ടിയാ? ആ, അവിടെ അമ്മ നോക്ക.
ആചാര്യ വർമ്മ പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ ഓ ആ, പോട്ട് പോട്ട്.
ഒരു ഹായ് പറയാമോ? ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുന്നില്ല. ഇനി അടുത്ത സ്കൂട്ടർ ഒന്നും കൂടി ഡേറ്റ് എടുക്കണം. എനിക്ക് തോന്നുന്നു ഏഴ് ദിവസം കഴിഞ്ഞ് അടുത്ത ഡേറ്റ് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇനി അപ്പോൾ കാണാം. എനിവേ നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ കാറിന് കുറച്ച് ടെൻഷനായിരുന്നു, കാറ് കിട്ടില്ല അല്ലെങ്കിൽ കാറിന് എന്തെങ്കിലും പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് നല്ലതായിട്ട് ഈസി ആയിട്ട് ആര്യ എടുത്തു. So I am so proud of her. എന്തായാലും കാറ് കിട്ടിയില്ലേ. ഈ സ്കൂട്ടറിൽ എനിക്ക് വലിയ പേടിയൊന്നുമില്ല. പുള്ളിക്കാരി പുതിയ സ്കൂട്ടർ ഓട്ടിക്കുന്നതാണ്. അപ്പം നെക്സ്റ്റ് ടൈം എന്തായാലും അത് ക്രാക്ക് ചെയ്യുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഓക്കെ, ഇനി അപ്പോൾ അടുത്ത ഇനി എന്നാ ഡേറ്റ് കിട്ടാനെന്ന് അറിയില്ല, അപ്പോൾ കാണാം. ഈ വ്ളോഗ് അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നില്ല. ഇനി ആ ദിവസത്തിലോട്ട്. ഹലോ ഗായ്സ്, അങ്ങനെ ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. ആര്യത റീടെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ എത്തി. അല്ല, വീട്ടിൽ എത്തിയിട്ട് കുറച്ച് നേരമായി. ഇവരെല്ലാവരും ഒരു ഉറക്കം കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഇന്ന് ഏപ്രിൽ മുപ്പത്. ശരിക്കും ഒരു മാസത്തിൽ കൂടുതൽ എടുത്തു നമുക്ക് റീടെസ്റ്റിന്റെ ഡേറ്റ് കിട്ടാനായിട്ട്. ഇപ്പൊ എല്ലാം അങ്ങനെ തന്നെയാണ്. പുതിയ ലൈസൻസിന് അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റ് ഒരു രണ്ട് രണ്ടര മാസം കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. അത്രയും അത്രത്തോളം ഉണ്ട് പെൻഡിങ് ഫയൽസും കാര്യങ്ങളൊക്കെ. ഓക്കെ, അതൊന്നുമല്ല നമ്മുടെ വിഷയം. വിഷയത്തിലോട്ട് വരാം. ഇന്ന് റീടെസ്റ്റിന്റെ റിസൾട്ട് ആര്യ പറയും. പറഞ്ഞോ പറഞ്ഞോ.
ആ അതെ ഗായ്സ്, ആര്യക്ക് അങ്ങനെ സ്കൂട്ടറിന്റെയും കാറിന്റെയും ലൈസൻസ് കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഭയങ്കര സന്തോഷം, എല്ലാവർക്കും വളരെ സന്തോഷമാണ്. കാരണം നമ്മൾ വളരെ കാത്തിരുന്ന ഒരു കാര്യമാണ്. അന്ന് തന്നെ ഞാൻ വിചാരിച്ചത് ആക്ച്വലി എന്താണ് കാറ് പോവും സ്കൂട്ടർ കിട്ടുമെന്നാണ്. നേരെ തിരിച്ചാണ് ഉണ്ടായത്. കാർ ആദ്യം ആദ്യമേ ആര്യ പാസ്സായി, സ്കൂട്ടർ ലാസ്റ്റ് കമ്പിയിൽ കൊണ്ട് തട്ടി. ബട്ട് എന്തായാലും ആര്യ കൺഗ്രാറ്റ്സ്. അവന് നിന്റെ ഗിഫ്റ്റ് കാണിച്ചോട്. ഏ ഏ ഏ ഏ എന്തോന്നു ചുരിദാറാ?
ചുരിദാറ് ചുരിദാർ.
യെസ്, ചുമ്മാ ഗൈസ്, ഗിഫ്റ്റ് ഒന്നും അല്ല, ഇത് നേരത്തെ ബുക്ക് ചെയ്ത സാധനമാണ്, ഇപ്പൊ ഇന്നാണ് എത്തിയത്. ഓക്കെ, ഇനി അടുത്ത നമ്മുടെ ആര്യ പഠിച്ച ഡ്രൈവിംഗ് സ്കൂളും അതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ പറയാം. ആര്യ പഠിച്ചത് മൂന്നാമൂടുള്ള അർജുൻ ഡ്രൈവിംഗ് സ്കൂളിലാണ്. അവിടെ ഒരു ലേഡി ഇൻസ്ട്രക്ടറാണ്, പുള്ളിക്കാരിയുടെ പേര് വിനീത എന്നാണ്. പിന്നെ ഒരു കാര്യം, പെൺകുട്ടികളെ മാത്രമേ അവർ ട്രെയിൻ ചെയ്യിപ്പിക്കുകയുള്ളൂ. നമ്മൾ അതൊന്നും കണ്ടിട്ടല്ല ചേർന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്തൊരു കുട്ടി അവിടെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പരിചയത്തിലാണ് ഞങ്ങൾ പോയത്. വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ ആര്യ രണ്ടും ബോത്ത് കാറും സ്കൂട്ടറും പഠിച്ചെടുത്തു. കാർ എനിക്ക് ഭയങ്കര എന്താണ് അതിശയമായി പോയി. കാരണം കാറിൻ്റെ ഒരു എ ബി സി ഡി ആയിരിക്കും അറിഞ്ഞുകൂടായിരുന്നു. ക്ലച്ച് ഏതാ, ഗിയർ ഏതാ, ബ്രേക്ക് ഏതാ ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു ഇത് ആര്യ എങ്ങനെ ഇത് പഠിച്ചെടുക്കും എന്നുള്ളത്. അങ്ങനെ ഈ ലേണേഴ്സ് ലേണേഴ്സ് ഒക്കെ കിട്ടി. അത് കഴിഞ്ഞിട്ട് ഈ ടെസ്റ്റിന് പോയപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു കാറ് കിട്ടൂല, മേ ബി സ്കൂട്ടർ എന്തായാലും കിട്ടും, കാരണം സ്കൂട്ടർ പുള്ളിക്കാരി ഓട്ടിക്കും. പക്ഷെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കൊച്ചിയിലോട്ടൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കുറച്ച് നേരം ആര്യയ്ക്ക് വണ്ടി കൊടുത്തു. അന്ന് എനിക്ക് മനസ്സിലായി പുള്ളിക്കാരി നന്നായിട്ട് ഓട്ടിക്കുമെന്ന്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ thanks പറയേണ്ടത് വിനീത ചേച്ചിയോടാണ്. ആര്യ നന്നായിട്ട് ട്രെയിൻ ചെയ്യിപ്പിച്ചതിന്. അതും ഇത്രയും വളരെ ഫാസ്റ്റായിട്ട് ഒരു ഒന്നര മാസം ഒന്നര മാസത്തിൽ എല്ലാ ദിവസവും ഒന്നും ക്ലാസ് പോയിട്ടില്ല, പക്ഷെ പോയ ക്ലാസ്സുകളെല്ലാം നന്നായിട്ട് പുള്ളിക്കാരി ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടാണ് ദാ ഇപ്പം കിട്ടിയ ലൈസൻസ്. സോ വളരെ thanks വിനീത ചേച്ചി. പിന്നെ ഞാൻ വിനീത ചേച്ചിയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കമൻറ്റിലും പിൻ ചെയ്തിടാം. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ നേരിട്ട് ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെല്ലാം വളരെ ഹാപ്പിയാണ്. Okay, bye bye.